മുക്കത്ത് അംഗവൈകല്യമുള്ള യുവാവിനെയും ഭാര്യയെയും വീട്ടിൽ കയറി ആക്രമിച്ചതായി പരാതി. സ്വത്തു തർക്കവുമായി ബന്ധപ്പെട്ട യുവാവിന്റെ ഉപ്പയുടെ സഹോദരനും മക്കളുമാണ് വീട്ടിൽ കയറി മർദ്ദിച്ചത്. പരിക്കേറ്റ രണ്ടുപേരെയും മുക്കത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അംഗവൈകല്യമുള്ള യുവാവിനെയും ഭാര്യയെയും യുവാവിന്റെ ഉപ്പയുടെ സഹോദരനും മക്കളും വീട്ടിൽ കയറി ആക്രമിച്ചതായാണ് പരാതി. മുക്കം ചേന്ദമംഗല്ലൂർ സ്വദേശി ചാത്തമ്പറമ്പൻ അഷറഫിനെയും ഭാര്യ ഷാക്കിറയെയുമാണ് അഷ്റഫിന്റെ ഉപ്പയുടെ സഹോദരനും മക്കളും വീട്ടിൽ കയറി ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത്. സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ടാണ് ആക്രമണമെന്ന് അഷ്റഫ് പറഞ്ഞു.
10-12 വർഷത്തോളമായി സ്വത്ത് തർക്കം ഉണ്ടായിട്ട് വീട്ടിൽ. അതിന്റെ പശ്ചാത്തലത്തിൽ ഇവർ കുറേ നമ്മളെ ഉപദ്രവിച്ച് ഒരുപാട് തവണ വീട്ടിൽ കയറി അങ്ങനെ എന്നെ ഇറക്കി വിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്ന് രാവിലെ ഉപ്പാന്റെ ജ്യേഷ്ഠനും മക്കളും അവിടെ വന്നിങ്ങാട്ട് വീട്ടിൽ വന്നിങ്ങാട്ട് ഞാൻ വീൽ ചെയറിൽ പോയി ഇരിക്കുമ്പോൾ അവരെന്നെ വീൽ ചെയറിൽ നിന്ന് ചവിട്ടി താഴെയിട്ട് പിന്നെ എന്റെ പിടിച്ച് വരാൻ വെക്കാൻ വന്ന എന്റെ ഭാര്യയെ അവർ ഒരു ക്രൂരമായി മർദ്ദിച്ച് പിന്നെ എന്റെ കഴുത്തിന് ഇവിടെയൊക്കെ ഒരു അവർ വീൽ ചെയറിൽ നിന്ന് വലിച്ചു കേൾക്കുമ്പോൾ ഇവിടെ മുറിവൊക്കെ പറ്റിയിട്ടുണ്ട്.
പരിക്കേറ്റ രണ്ടുപേരെയും മുക്കത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മുൻപും ഇതുപോലെ ഭീഷണിയുണ്ടായ സമയത്ത് മുക്കം പോലീസിൽ പരാതി നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നും ഇവരെ സഹായിച്ചതിന്റെ പേരിൽ സുഹൃത്തുക്കൾക്കും ഭീഷണിയുണ്ടെന്നും സുഹൃത്തുക്കളായ രണ്ടുപേർ പറയുന്നു.
കുറേ വർഷങ്ങളായിട്ട് ഇവന്റെ കുടുംബത്തിൽ നടക്കുന്ന പരിപാടിയാണ്. എന്നുവെച്ചാൽ ഇവനെ സ്വത്ത് തർക്കത്തിന്റെ പേരിൽ ഇവനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുക, ഇവന്റെ വാപ്പനെ അവർ ഏട്ടന്മാർ കയ്യെ വെച്ചിട്ട്, അതായത് ഇവന്റെ വാപ്പന്റെ ഏട്ടൻ തന്നെ ഏട്ടനും മക്കളും കൂടി കൈയടക്കി വെച്ചിട്ട് അവർ ചെറിയ മാനസിക പ്രശ്നമുണ്ട് വാപ്പക്ക്. അപ്പോൾ അത് ബന്ധപ്പെട്ട് ഇവനെ വന്നിട്ട് ഇവനെയും മക്കളെയൊക്കെ ഉപദ്രവിക്കുക, വീട്ടിൽ നിന്ന് ഇറക്കി വിടുക കാര്യം. അപ്പോൾ ഇവനെ സപ്പോർട്ട് ചെയ്യുന്നതിന്റെ പേരിൽ ഇപ്പോൾ ഞങ്ങൾക്കെതിരെ, ഞാൻ ഇവൻ ആശിക്കുമെന്ന് പറയും, എന്റെ പേര് ബദർ എന്നാണ്, ഞങ്ങളൊക്കെ രണ്ടുപേർക്കെതിരെയും വധഭീഷണി, ഞങ്ങളെ പേരിൽ ഇല്ലാത്ത കഥകൾ നാട്ടിൽ, ഞങ്ങൾ കഞ്ചാവാണ്, ഞങ്ങൾ കള്ളു കുടിക്കുന്നവരാണ്, ഞങ്ങൾ പെണ്ണ് പിടിയന്മാരാണ്, ഇങ്ങനത്തെ കുറേ കഥകൾ പറഞ്ഞുണ്ടാക്കുക.
തങ്ങൾക്കെതിരെ വധഭീഷണി വരെ ഉണ്ടായതായും മുക്കം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും ഇരുവരും വ്യക്തമാക്കി. News bureau, Mukkam.